സുരക്ഷിതയായി ഭൂമിയിൽ മടങ്ങിയെത്തുമെന്ന ശുഭപ്രതീക്ഷയുമായി സുനിത വില്യംസ്. ഭൂമിയിലേക്ക് സുരക്ഷിതമായി മടങ്ങിയെത്താനാവുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇന്ത്യൻ വംശജയും US ബഹിരാകാശ ശാസ്ത്രജ്ഞയുമായ സുനിത വില്യംസ്. ബഹിരാകാശ നിലയത്തിൽ നിന്നും സുരക്ഷിതമായി മടങ്ങിയെത്താനാവുമെന്ന് ബൂച്ച് വിൽമോറും പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ജൂൺ 5-ന് ഫ്ലോറിഡയിൽ നിന്നും വിക്ഷേപിച്ച സ്റ്റാർലൈനർ പേടകത്തിൽ സുനിത വില്യംസിനൊപ്പം ബൂച്ച് വിൽമോറുമുണ്ടായിരുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലെത്തിയ ഇരുവരും സാങ്കേതിക തകരാർ മൂലം അന്താരാഷ്ട്ര നിലയത്തിൽ കുടുങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെച്ച് ഇരുവരും വാർത്താ സമ്മേളനത്തിലാണ് രണ്ടുപേരുടെയും പ്രതികരണങ്ങൾ പുറത്തുവന്നത്. ശുഭപ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും തന്റെ മനസ്സിലുള്ളത്. സ്പേസ് ക്രാഫ്റ്റ് ഒരു പ്രശ്നവുമില്ലാതെ ഞങ്ങളെ ഭൂമിയിലെത്തിക്കുമെന്ന് സുനിത വില്യംസ് പറഞ്ഞു. പരാജയമെന്നത് ഞങ്ങളുടെ ഒരു ഓപ്ഷനിലില്ലെന്നും പേടകത്തെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്നതെന്നും ബൂച്ച് വിൽമോറും പറഞ്ഞു. ഹ്രസ്വകാല ദൗത്യത്തിനായാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിലെത്തിയതെങ്കിലും പേടകത്തിന്റെ ത്രസ്റ്റുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയും ദൗത്യത്തിന്റെ കാലാവധി ദീർഘിപ്പിക്കുകയായിരുന്നു. നിലവിൽ ദൗത്യത്തിന്റെ കാലാവധി 90 ദിവസമാക്കി നീട്ടിയേക്കുമെന്നാണ് റിപ്പോർട്ട്.